ബിഹാറിൽ ആദ്യഘട്ടത്തിൽ മികച്ച പോളിംഗ്. അറുപത് ശതമാനത്തിന് മുകളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലാണ് ജനവിധി രേഖപ്പെടുത്തിയത്. ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് ബക്തിയാർപൂരിൽ വോട്ട് ചെയ്ത ശേഷം മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രതികരിച്ചു. ഭരണമാറ്റമുണ്ടാകുമെന്നാണ് തേജസ്വി യാദവിന്റെ പ്രതികരണം. ജനങ്ങൾ ജംഗൽ രാജിനെതിരെ വിധിയെഴുതുമെന്ന് രണ്ടാംഘട്ട പ്രചാരണത്തിനായി സംസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി.
ദിവസങ്ങൾ നീണ്ടുനിന്ന അതിശക്തമായ പ്രചാരണം ബീഹാറിൽ വോട്ടിംഗിലും പ്രതിഫലിച്ചു. നളന്ദ, വൈശാലി, പട്ന, മുസഫർപൂർ, ഗോപാൽഗഞ്ച് തുടങ്ങി പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ വോട്ട് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപതിൽ ആകെ പോളിംഗ് അൻപത്തേഴ് ശതമാനത്തിന് മുകളിലായിരുന്നു. എന്നാൽ ഇത്തവണ ആദ്യഘട്ടത്തിൽ അറുപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബെഗുസരായിലാണ് റെക്കോർഡ് പോളിംഗ്. ജനാധിപത്യത്തിന്റെ ഉത്സവം ആഘോഷമാക്കുന്നതിന് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നതായും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പട്നയിൽ ജനം ടിവിയോട് പ്രതികരിച്ചിരുന്നു.
Well, uh, uh, we have also uh, given special attention to the security such that uh, the particular polling in Patna goes peaceful without any particular uh, negative incidences. Uh, when it comes to E V M, we have deputed uh, C A P F forces, uh, a section of C A P F forces for each booth, and also the deputation has been done from police line, and they have been strictly instructed to uh, take care of the E V Ms uh, st- from the dispatch till receiving uh, at the counting center.
ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരി, വിജയ് സിൻഹ, പ്രതിപക്ഷ നേതാവും ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവ്, തേജ് പ്രതാപ് യാദവ്, മൈഥിലി താക്കൂർ തുടങ്ങിയവരാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടിയ പ്രമുഖർ. ബീഹാറിൽ ഭരണമാറ്റമുണ്ടാകുമെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം തേജസ്വി യാദവ് പ്രതികരിച്ചു. എന്നാൽ ജനങ്ങൾ ജംഗിൾ രാജിനെതിരെ വിധിയെഴുതുമെന്നാണ് രണ്ടാംഘട്ട പ്രചാരണത്തിനായി സംസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അരാരിയിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയിൽ വ്യക്തമാക്കിയത്. ബീഹാറിനെ ആർ ജെ ഡിയുടെ കാട്ടുഭരണം തകർത്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പോളിംഗിനിടെ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹയുടെ വാഹനവ്യൂഹത്തിന് നേരെ ആർ ജെ ഡി പ്രവർത്തകർ കല്ലെറിഞ്ഞ സംഭവം ഒഴിച്ചു നിർത്തിയാൽ കാര്യമായ അക്രമ സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാര്യമായ അക്രമ സംഭവങ്ങളില്ലാതെ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി ബീഹാർ ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാക്കി. പട്നയിൽ നിന്നും കൃഷ്ണകുമാറിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.